വടക്കനിലെ ക്യാരക്ടർ എത്രമാത്രം വ്യത്യസ്തമാണ് ചേച്ചി ആഗ്രഹിച്ച പോലെ?
വടക്കനിൽ ARM എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഒരു നറേഷന്, സിനിമ തുടങ്ങുമ്പോൾ ഒരു അമ്മൂമ്മ ഒരു മുത്തശ്ശി കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ്.
ആ
അപ്പം ഇതിനകത്തും ഈ ഗ്രാമത്തിൻ്റെ, ബ്രഹ്മഗിരി എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ കഥ പറയുന്ന ഒരു റിസർച്ച് സ്കോളർ, ഒരു ചരിത്രകാരിയുടെ റോളാണ് എനിക്ക്. രാമൻ്റെ കഥാപാത്രവുമായിട്ട് അവരുടെ ടീച്ചറായിരുന്നിരിക്കാം, അവർക്ക് വളരെ അടുപ്പമുള്ള ഒരു ഹിസ്റ്റോറിയനാണ് ഞാൻ. അപ്പം ഇവരുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ രണ്ടുപേരും കൂടെ എന്നെ കാണാൻ വരുന്നതാണ് ഞാൻ വരുന്ന ഒരു രംഗം. എൻ്റെ ഒരു നറേഷൻ ആ സിനിമയ്ക്കകത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഏതോ കാരണത്താൽ, ഒരുപക്ഷെ എൻ്റെ ശബ്ദമാവാം, മറ്റെന്തെങ്കിലും ഒരു കാരണത്തിൽ ഈ സിനിമയും എന്നെ തേടിയെത്തി. പിന്നെ ഉണ്ണി ഉണ്ടായിരുന്നു, ഉണ്ണിയാണ് അതിനകത്ത് എഴുതുന്നത്, ഉണ്ണിയാണ് സജസ്റ്റ് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ആ കഥാപാത്രം ഇവിടെ വന്നപ്പോൾ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആക്ടേഴ്സിനെയും മനുഷ്യരെയും പരിചയപ്പെടാനും സാധിച്ചു. നല്ല ഈ പറഞ്ഞ പോലെ ടെക്നിക്കൽ ടീം, അവരുടെ സിനിമ എടുക്കുന്ന രീതി, ഇപ്പം ഈ പ്രസ് കിറ്റൊക്കെ തന്നെന്ന് പറയുമ്പോൾ അതിനകത്ത് അതിൻ്റെ കളർ ടോണൊക്കെ കണ്ടില്ലേ?
കറക്റ്റ്. തീർച്ചയായും
അപ്പോൾ അതേപോലെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഇരുളടഞ്ഞ ഒരു സ്ഥലത്താണ് ഞങ്ങൾ ആദ്യം ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയപ്പോൾ ഭയങ്കര ഈറിയായിട്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എന്താണോ നമ്മളെ സിനിമ പറയുന്നത് അത് തന്നെ അവരുടെ സിനിമയിൽ അവർ ആ ഷോട്ടുകളിലും, എന്ന് വെച്ചാൽ ശബ്ദമില്ലാതെ ബഹളമില്ലാതെ ഒക്കെ ഷൂട്ട് ചെയ്ത ഒരു പടമാണ് ഇത്.
ആ യെസ് യെസ്.
സ്ക്രീനിൽ എങ്ങനെ ഇരിക്കുമെന്നറിയാൻ എനിക്കും വലിയ താല്പര്യമുണ്ട്. കാരണം കേക്കോ ഇപ്പോൾ പറഞ്ഞല്ലോ, മേരികോമിൻ്റെയൊക്കെ ക്യാമറ കൈകാര്യം ചെയ്തിരുന്ന ഡയറക്ടർ ഒരു ജാപ്പനീസ് ലേഡിയാണ്.
അതെ, തീർച്ചയായും.
അവരുടെ ഒരു പ്രത്യേകത ഭയങ്കര പ്രൊഫഷണലായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു വർക്ക് ചെയ്ത്. സജീദ് സാറിന് ഭയങ്കര ക്ലാരിറ്റിയാണ് വർക്ക് ചെയ്യാൻ.
ഡയറക്ടർ.
പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആക്ടേഴ്സ് എല്ലാവരും തന്നെ അവരവരുടെ ജോലി കൃത്യമായി ചെയ്യുന്ന, പ്രത്യേകിച്ച് കിഷോർ, അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് ആ സിനിമയിൽ ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നതിനെക്കാട്ടി ഒരു പൊടി പോലും കൂടുതൽ അഭിനയിക്കാത്ത ഒരാളാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു നമുക്ക് നിറയെ പഠിക്കാനും മനസ്സിലാക്കാനും ഉള്ള ഒരു സെറ്റായിരുന്നു. ശ്രുതിയെ കൂടെ അഭിനയിക്കാൻ പറ്റിയില്ല, പക്ഷെ ശ്രുതി ഒരു സീനിനെ സമീപിക്കുന്ന രീതിയൊക്കെ ഞാൻ വളരെ അടുത്ത് കണ്ടു പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. അപ്പോൾ വളരെ പ്രൊഫഷണലായിട്ട്. പിന്നെ മെറിൻ എനിക്ക്, ഞങ്ങൾ ഹാപ്പി സർദാറിൽ എൻ്റെ മകളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
അതിന് മുമ്പ് ജെയിംസ് പറഞ്ഞ് മെറിനെ കുറിച്ച് എനിക്കറിയാം, തിയേറ്റർ ചെയ്യുന്ന ആളാണ്, ഡബ് ചെയ്യും, ഒരു ഭയങ്കര എക്സെപ്ഷണലി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി. അപ്പോൾ ഒരുപാട് നല്ല ആൾക്കാരുടെ കൂടെ ജോലി ചെയ്യാൻ കഴിയുമ്പോഴാണ് ഒരു നല്ല സിനിമ ഉണ്ടാകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് നല്ല ആൾക്കാർ അവരുടെ ഏറ്റവും അതിൻ്റെ ഏറ്റവും ക്രിയേറ്റീവായിട്ട് അവരതിനകത്ത് കൊടുക്കുമ്പോൾ.
തീർച്ചയായും.
പിന്നെ ഈ സിനിമ ഹൊററാണ്, എനിക്ക് പേടിയാണ് ഹൊറർ സിനിമ, ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അപ്പോൾ പിള്ളേരൊന്നും കാണരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോണോ വേണ്ടേന്ന് ആലോചിച്ചോണ്ടിരിക്കുക. അങ്ങനെയല്ല,
അല്ല, ഹൊറർ സിനിമ ഭയപ്പെടുന്ന ആളിനെ ഹൊറർ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രമായിട്ട് വരുന്നു അല്ലേ?
അതെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.